നമസ്കാരം. നാളത്തെ ദേശീയ പണിമുടക്ക് വയനാട് സ്തംഭിക്കുമോ? വാർത്താനേരം തത്സമയ പരിപാടി ഇക്കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള നാളത്തെ പണിമുടക്കിൽ സംസ്ഥാനത്തെ വാണിജ്യ വ്യാപാര മേഖല നിശ്ചലമാകുമെന്ന് സംയുക്ത സമരസമിതി വ്യക്തമാക്കുന്നു. ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ അർദ്ധരാത്രി വരെ നടക്കുന്ന പണിമുടക്കിൽ എല്ലാ തൊഴിൽ മേഖലയിലുള്ളവരും അണിചേരുമെന്നാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ അവകാശപ്പെടുന്നത്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലയിലെ ജീവനക്കാരും പണിമുടക്കും. ആശുപത്രി അടക്കമുള്ള അവശ്യ സർവീസുകളെ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം എന്തിനാണ് നാളത്തെ പണിമുടക്ക് എന്നുള്ളത്. പ്രധാനമായും കേന്ദ്ര സർക്കാരിന് മുൻപിൽ പതിനേഴ് ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചാണ് പണിമുടക്കുന്നത്. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇവയാണ്. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകളും ഉപേക്ഷിക്കുക, അസംഘടിത തൊഴിലാളികൾ, കരാർ തൊഴിലാളികൾ എന്നിവർക്ക് പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനം നൽകുക. ഒപ്പം തന്നെ കരാർ തൊഴിലാളികൾക്ക് തുല്യ ജോലിക്ക് തുല്യ വേതനം അനുവദിക്കുക എന്നിവയും പ്രധാനപ്പെട്ട ആവശ്യമാണ്. മറ്റൊരു ആവശ്യം എന്നുള്ളത് E P F pension minimum ഒൻപതിനായിരം രൂപ നൽകുക, അതിനൊപ്പം തന്നെ ചികിത്സാ സഹായവും പെൻഷനും ഉറപ്പുവരുത്തുക എന്നിവയാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങളെല്ലാം ഇങ്ങനെ ഇത്തരത്തിൽ പതിനേഴോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ അർദ്ധരാത്രി വരെ പണിമുടക്കുന്നത്. അതിനൊപ്പം തന്നെ ബി എം എസ് ഒഴികെയുള്ള എല്ലാ തൊഴിലാളി യൂണിയനുകളും ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം അധ്യാപകർ ഉൾപ്പെടെയുള്ളവരും ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പം മുൻപേ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിൽ ഡയസ് നോൺ ബാധകമാണ്, നാളെ പണിമുടക്കുന്ന ജീവനക്കാർക്ക് ശമ്പളം നൽകില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുൻപായി നാളത്തെ പണിമുടക്ക് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇന്നിപ്പോൾ കേരളത്തിലാകമാനം സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്കാണ്. കേരളത്തിലെ യാത്രക്കാരെ തൊണ്ണൂറ് ശതമാനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സ്വകാര്യ ബസ് പണിമുടക്കിന്ന് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നാളെ ദേശീയ അടിസ്ഥാനത്തിൽ ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സമരങ്ങളുടെ വേലിയേറ്റം കൊണ്ട് നാട്ടിലാർക്കും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ കൃഷിക്കാരൻ കർണാടകയിലും യുവാക്കളും വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിലും അഭയം പ്രാപിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
പണിമുടക്കുകളൊന്നും ഒരു വിജയത്തിൽ എത്തിക്കുവാൻ ഇനി മുന്നോട്ടുള്ള ഒരു കാലഘട്ടത്തിലും സാധ്യമല്ല. പണിമുടക്കുകൾ കൊണ്ട് ജനങ്ങൾ വീടുകളിലേക്ക് ചുരുങ്ങുക എന്നതിൽ കവിഞ്ഞ് ഒരു പണിമുടക്കും വിജയത്തിലെത്തുന്നില്ല. അത് ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പണിമുടക്ക് സ്വാഭാവികമായിട്ടല്ല, ഈ ബസ്സുകാരൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഈ സമരം നാളെ പണിമുടക്ക് ഉള്ളത് കൊണ്ട് തന്നെ ബസ്സുകാർക്ക് നാളെ ആ പണിമുടക്കിനോട് ചേർന്നുകൊണ്ട് തന്നെ അവരുടെ സമരം നടത്താം. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പണിമുടക്ക് അല്ല അവർക്ക് ബസ്സുകാർക്ക് സമരം നടത്താവുന്ന രീതിയിലേക്ക് അവർ എത്തേണ്ടതായിരുന്നു. പണിമുടക്കിന് തലേദിവസം കൊണ്ടുവെക്കുന്ന പണിമുടക്ക് വളരെ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പണിമുടക്കിന് തൊട്ട് തലേന്ന് ബസ് പ്രൈവറ്റ് ബസ് ഇത്തരത്തിലുള്ളൊരു പണി സമരം വെച്ചത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യാത്രക്കാരുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടത്.
നമുക്ക് ഈ യാത്ര കൊണ്ട് ഭയങ്കര ദുരിതത്തിലാണ് അനുഭവിക്കുന്നത് എല്ലാ ആൾക്കാരും. കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. നിങ്ങളെ അവരെ ആവശ്യത്തിന് പോകേണ്ട ആവശ്യങ്ങളെല്ലാം നിന്ന് പോവാണ്. അതുകൊണ്ട് ഇതിലൊക്കെ എന്തെങ്കിലും ഒരു കർശനമായിട്ട് നടപടി വേണം.
പണിമുടക്ക് സംബന്ധിച്ച പൊതുജനങ്ങളുടെ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഈ പരിപാടിയിൽ വാർത്താ നേരത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നവർ ഇവരാണ്. എച്ച് എം എസിന്റെ ജില്ലാ general secretary Shri N O Devasya തത്സമയം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി വി ബേബി, ഒപ്പം A I T U C ജില്ലാ secretary Shri C S Stanley, അതിനോടൊപ്പം തന്നെ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ശ്രീ പി പി അലിയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ശ്രീ എൻ ഒ ദേവസ്യയിലേക്കാണ്. ശ്രീ എൻ ഒ ദേവസ്യ, എന്തൊക്കെ കാര്യങ്ങൾ ഉയർത്തിയാണ് നാളെ പണിമുടക്ക്? നമ്മൾ പ്രധാനമായും ഉയർത്തിയ ഒരു ചോദ്യം എന്നുള്ളത് നാളെ വയനാട് സ്തംഭിക്കുമോ എന്നാണ്. ഇക്കാര്യത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നാളെ വയനാടെന്നല്ല, ഇന്ത്യ എന്ന ഈ രാജ്യം തന്നെ സ്തംഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ദേശീയ പണിമുടക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. സാധാരണക്കാരായ തൊഴിലാളികളും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അധ്വാനിക്കുന്ന മുഴുവൻ ജനങ്ങളും ഈ സമരത്തിൽ പങ്കാളികളാകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തെ കർഷക സംഘടനകളുടെ പിന്തുണയും ഈ സമരത്തിനുണ്ട്. ഈ സമരം ഈ രാജ്യത്ത് അൻപത്തിരണ്ട് കോടിയോളം വരുന്ന അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ ഇതേവരെ സമരങ്ങളിലും പോരാട്ടങ്ങളിലും കൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത്
ശ്രീ എൻ ഒ ദേവസ്യ, ഇതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം ഈ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യം നാളെ സ്കൂൾ ഉണ്ടാകുമോ എന്നാണ്. അതിനൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് അറിയേണ്ട കാര്യവും അതുതന്നെയാണ്, നാളെ K S R T C bus service നടത്തുമോ? ഇക്കാര്യത്തിൽ ഈ പണിമുടക്ക് പ്രഖ്യാപിച്ച ഒരു സംഘടനയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ രണ്ട് കാര്യങ്ങളിലും താങ്കളുടെ വിശദീകരണം എന്താണ്?
ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ലെങ്കിൽ സ്കൂളുകളോ അതുപോലെ മറ്റ് സ്ഥാപനങ്ങളോ നടക്കരുതെന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്തെ ഭരണാധികാരികൾ രാജ്യം ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുന്നു എന്നാണ് നമ്മുടെ ഭരണാധികാരികൾ അവകാശപ്പെടുന്നത്. പക്ഷേ നാട്ടിലെ അധ്വാനിക്കുന്ന ജനങ്ങൾക്ക് അത് നിങ്ങൾ ഏതൊരു വിഭാഗത്തിൽ എടുത്തു നോക്കിയാൽ പോലും ഒരു തരത്തിലുള്ള സംതൃപ്തിയും ഇന്ത്യയിലെ തൊഴിലാളി വർഗവും അനുഭവിക്കുന്നില്ല. കാരണം അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാൽ പോലും ജീവിക്കാനുള്ള വരുമാനം അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല. ഞാൻ ഓരോ വിഭാഗത്തെയായി എടുത്തു പറയുന്നില്ല. ചുരുക്കം ചില മേഖലകളിലുള്ള തൊഴിലാളികൾക്ക് മാത്രമാണ് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് പകലന്തിയോളം അധ്വാനിച്ചാൽ പോലും അവരുടെ മക്കളെ പോറ്റാനോ കുടുംബം പോറ്റാനോ കഴിയുന്ന സാഹചര്യം രാജ്യത്ത് അധ്വാനിക്കുന്നവരുടെ ഇടയിൽ നിലനിൽക്കുന്നില്ല. കേരളത്തിൽ പോലും നിങ്ങൾക്കറിയാം, ഈ സ്കീം വർക്കേഴ്സ്, അതുപോലെ തന്നെ പാചക തൊഴിലാളികൾ പോലുള്ള സാധാരണക്കാരായ തൊഴിലാളികൾ, ഏറ്റവും താഴെത്തട്ടുള്ള തൊഴിലാളികൾ ജീവിക്കാൻ, തോട്ടം തൊഴിലാളികളൊക്കെ ജീവിക്കാനുള്ള വരുമാനമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് ഭരണാധികാരികളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് കാണുന്നത്. അതിന് ആർക്കും എതിരല്ല. ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള അണിചേരലാണ് രാജ്യത്തെ അധ്യാപകരും മറ്റു സർക്കാർ ജീവനക്കാരും അതുപോലെ എല്ലാവരും ഇതിൽ പങ്കാളികളാകുന്നത്.
ശ്രീ എൻ ഒ ദേവസ്യ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ്. കാരണം അദ്ദേഹം സർക്കാരിൻ്റെ ഭാഗമാണ്, ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ കൂടെ ഇത്തരത്തിൽ നാളെ K S R T C service നടത്തണം എന്നുള്ളതാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെ ജോലിക്ക് ഹാജരാകാത്തവർക്ക് ഡയസ് നോൺ ബാധകമാണ്, അവരുടെ ഒരു ദിവസത്തെ ശമ്പളം ഉണ്ടാവില്ല എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ K S R T C service നടത്തുകയാണെങ്കിൽ ഈ പണിമുടക്ക് അനുകൂലികൾ അതിനെ തടയാൻ തടയുമോ?
തീർച്ചയായിട്ടും എനിക്കറിയാം, ഒരു മന്ത്രി എന്ന നിലയിൽ ശ്രീ കെ ബി ഗണേഷ് കുമാറിന് അങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സംഘടന പോലും അതിൽ കെ എസ് ആർ ടി സിയിലുണ്ട്. അവരും പണിമുടക്കിൻ്റെ പങ്കാളികളാവും. ഗവൺമെൻറ് എന്ന നിലയ്ക്ക് ഗവൺമെൻറ്റിന് അങ്ങനെ പറയാൻ കഴിയുള്ളൂ, ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഇത് തൊഴിലാളികൾ, എല്ലാ തൊഴിലാളികളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പാവപ്പെട്ട തുച്ഛമായ വരുമാനമുള്ള തൊഴിലാളികളും സ്വയം സഹനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ വരുമാനം അവരുടെ മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കേണ്ട പൈസ പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ഈ സമരത്തിൽ പങ്കാളികളാകുന്നത്. അല്ലാതെ ആർക്കും എതിരായിട്ടുള്ളൊരു സംഭവമല്ല ഇത്.
ഓക്കെ, താങ്കൾ ദയവായി തുടരുക. ഇപ്പോൾ A I T U C ജില്ലാ സെക്രട്ടറി ശ്രീ സി എസ് സ്റ്റാൻലി ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ സി എസ് സ്റ്റാൻലി, നമസ്കാരം. ഒപ്പം നാളത്തെ പണിമുടക്ക് എങ്ങനെയാണ്? വയനാട് പൂർണ്ണമായും സ്തംഭിക്കുമോ? അതിനൊപ്പം തന്നെ ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, നാളെ K S R T C service നടത്തുമെന്ന്. എന്താണ് ഇക്കാര്യത്തിൽ താങ്കളുടെ ഒരു നിലപാട്? എന്താണ് അല്ലെങ്കിൽ താങ്കളുടെ ഒരു മറുപടി എന്താണ് ശ്രീ സി എസ് സ്റ്റാൻലി?
നാളത്തെ പൊതുപണിമുടക്ക് രാജ്യത്ത് മാർച്ച് പതിനെട്ടാം തീയതി ഡൽഹിയിൽ തീരുമാനിച്ച ഐക്യ ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചതാണ്. അപ്പൊ ആ തീരുമാനം കേരളത്തിൽ നടപ്പിലാക്കാൻ ഇപ്പോ മൂന്നര മാസങ്ങൾ ഇതിനെക്കുറിച്ച് അറിവുള്ളതാണ്. അപ്പൊ അങ്ങനെ കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ വിടുമെന്നുള്ളത് സംബന്ധിച്ച് അത് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞാൻ കേട്ടിട്ടില്ല. എങ്കിലും തൊഴിലാളികൾ വ്യാപകമായി അസംഘടിത മേഖലകളിലെ സംഘടിത മേഖലകളിലെ ഗ്രാമീണ കർഷകർ, തൊഴിലാളികൾ അടക്കമുള്ള ഫാക്ടറി തൊഴിലാളികൾ, മോട്ടോർ തൊഴിലാളികൾ, നിർമ്മാണ മേഖലകള്, അതുപോലെ ഷോപ്സ് ആൻഡ് എംപ്ലോയീസ് അടക്കമുള്ള എല്ലാ വിഭാഗം തൊഴിലാളി തൊഴിലാളികളും വരുന്ന രാജ്യത്തെ അൻപത്തെട്ട് കോടി തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ സമരം. അപ്പോ ഇരുപത്തൊമ്പത് തൊഴിലാളികൾക്ക് അനുകൂലമായിരുന്ന നിയമങ്ങളെ നാല് തൊഴിലാളി വിരുദ്ധ കോഡുകളായിക്കൊണ്ട് മാറ്റിക്കൊണ്ട് ഈ കേന്ദ്ര ഭരണകൂടം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രക്ഷോഭമായിട്ടാണ് ഈ പണിമുടക്ക്. ഈ പണിമുടക്ക് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് പലവിധ കാര്യങ്ങളായിട്ടും ഐക്യ ട്രേഡ് യൂണിയൻ നടത്തി വരുന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വയനാട് ജില്ലയിലെ എല്ലാ മേഖലകളിലും എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശങ്ങളിലും അതിൽ തന്നെ പല പ്രദേശങ്ങളിലും ചെറിയ ടൗണുകളിലടക്കം പന്തൽ കെട്ടി ഭക്ഷണമൊരുക്കി തൊഴിലാളികൾ പ്രകടനത്തോടുകൂടി ഈ സമരം വലിയൊരു വിജയമാക്കി മാറ്റും. അതിനോട് എല്ലാ വിഭാഗം കട ഉടമകളും അതുപോലെ തന്നെ വാഹന ഉടമകളെല്ലാം സഹകരിക്കണം. യാത്രകൾ പരമാവധി ഒഴിവാക്കി സഹകരിക്കണം. ഇത് പെട്ടെന്നുണ്ടായി പ്രഖ്യാപിച്ച ഒരു സമരമല്ല. മൂന്നര മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതും എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ള സമരമാണ്. നാട്ടിലെ അസംഘടിതരും സംഘടിതരുമായിട്ടുള്ള എല്ലാ പാവപ്പെട്ട തൊഴിലാളികളുടെയും നിലനിൽപ്പിന്റെ അവരുടെ അടിസ്ഥാന ജീവിതത്തിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ അടിസ്ഥാന മുദ്രാവാക്യം വെച്ചാൽ ഇരുപത്തി ആറായിരം രൂപ തൊഴിലാളികളുടെ അടിസ്ഥാന മാസ പ്രതിമാസ വേതനമായിട്ട് നടപ്പാക്കുക. അതുപോലെ തന്നെ പി എഫിന്റെയും ഗ്രാറ്റുവിറ്റികളും അടക്കമുള്ളവ ഈ കരിനിയമങ്ങൾ അനുസരിച്ച് ഇല്ലാതാവാൻ വേണ്ടി പോവുകയാണ്. ഇതിനൊക്കെ എതിരായിട്ടുള്ള, അതായത് ഈ അടിസ്ഥാനമായിട്ട് ജീവിക്കാൻ, തൊഴിലാളിക്ക് ജീവിക്കാൻ, മാന്യമായി ജീവിക്കാനുള്ള ഈ വരുമാനം ഉറപ്പുവരുത്തണം.
ഓക്കെ, തീർച്ചയായും ആ ഒരു ആവശ്യം ഉന്നയിച്ചു കൊണ്ട് തന്നെയാണ്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരം.
അതിനോടൊപ്പം തന്നെ ശ്രീ സി എസ് സ്റ്റാൻലി മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം.
അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിറ്റിട്ട കൊടുത്തിട്ടാണ് കേന്ദ്ര ഭരണകൂടം വാണിജ്യ നികുതി ഉണ്ടാ കിട്ടുന്നത്, കയറ്റുമതി നികുതി.
ഇന്ന് സ്വകാര്യ ബസ് സമരമായിരുന്നു. പലർക്കും കുട്ടികൾക്കൊക്കെ സ്കൂളിലൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ പലരും ഇന്ന് വലയുന്നൊരു കാഴ്ച. അതിനൊപ്പം തന്നെ നാളെ ഒരു പണിമുടക്കിലേക്കും നീങ്ങുന്നു. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അതിന്റെ വരുമാനത്തിന്റെ അൻപത് ശതമാനം തൊഴിലാളികൾക്കും നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിന് പുരോഗതി ഉണ്ടാക്കണം. എല്ലാ അസംഘടിത മേഖലകളിലെയും എല്ലാ സംഘടിത മേഖലകളിലുള്ള തൊഴിലാളികളുടെ അടിസ്ഥാന ജീവിതാവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ വയനാടിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇതിൽ ശരിക്കും തോട്ടം വ്യവസായ മേഖല കഴിഞ്ഞാൽ പിന്നീടുള്ളത് കാർഷിക തൊഴിലാളി മേഖല, മോട്ടോർ മേഖല, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അസംഘടിത മേഖല, ഷോപ്സ് ആൻഡ് എംപ്ലോയീസ്, ഇത് ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് തൊഴിലാളികൾ വരുന്നു. അപ്പൊ ആ തൊഴിലാളികളുടെ ജീവിതത്തിന്റെ കാര്യത്തിന് വേണ്ടിയാണ് താൽക്കാലികമായി ഒരു ദിവസത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ പേര് പറഞ്ഞിട്ട് ഇത് നമുക്ക് ഈ സമരത്തിൽ നിന്ന് വിട്ടു നിൽക്കരുത്. അതിന്റെ മാനുഷികമായ കുറെ വശങ്ങളുണ്ട്. വരാൻ പോകുന്ന ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ സമരം ഈ സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്നത്.
വളരെയധികം നന്ദി Shri C S Stanley. A I T U C ജില്ലാ സെക്രട്ടറി ശ്രീ സി എസ് സ്റ്റാൻലിയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്.
മാത്രമല്ല.
എല്ലാവരും സമരവുമായി സമരത്തിൽ പങ്കെടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ I N T U C ജില്ലാ president Shri P P Ali തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ പി പി ആലി, നാളത്തെ ഇത്തരത്തിലുള്ള പണിമുടക്ക് ഏതു തരത്തിലായിരിക്കും? പൂർണ്ണമായും ആളുകൾ സഹകരിക്കുമോ? എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്? കാരണം ഇന്ന് ഇത്തരത്തിൽ സ്വകാര്യ ബസ് സമരമുണ്ടായിരുന്നു, അതിനുശേഷമാണ് നാളെ പണിമുടക്ക് വരുന്നത്. താങ്കൾ ഉൾപ്പെടെയുള്ളവരുടെ സംഘടന നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്, മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ചതാണ്. ജനങ്ങൾ ഇത് ഏറ്റെടുക്കുമെന്ന് കരുതുന്നുണ്ടോ ശ്രീ പി പി അലി?
ഈ പണിമുടക്ക് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങൾ നാല് കോഡുകളാക്കി തിരിച്ച് ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ തൊഴിലാളികളെയും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്ക് പോയതാ. ഈ ഗവൺമെന്റിനെതിരെയുള്ള ജനവികാരം വളരെ ശക്തമാണ്. ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ തൊഴിലാളികളും ഈ പണിമുടക്കിൽ പങ്കെടുക്കും. വയനാട്ടിലും അതിന് ശക്തമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നാളെ കടകൾ തുറക്കില്ല, വാഹനങ്ങൾ ഓടില്ല. എല്ലാ ഭാഗം ജനങ്ങളും ഈ പണിമുടക്കുമായി സഹകരിച്ച് ഈ പണിമുടക്ക് വിജയിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
ശ്രീ പി പി അലി, ഒരു കാര്യം കൂടെ അതിനോടൊപ്പം തന്നെ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, ഇത്തരത്തിൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയാൽ തടയുമോ എന്നുള്ളൊരു കാര്യം കൂടി ആളുകൾ ചോദിക്കുന്നുണ്ട്.
ഈ പണിമുടക്കുമായി എല്ലാവരും സഹകരിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് എല്ലാ ഭാഗം ജനങ്ങളും ഈ പണിമുടക്കുമായി സഹകരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പണിമുടക്ക് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ് വയനാട് ജില്ലയിലെ I N T സിയുടെയും എസ് ടിയുടെയും മറ്റെല്ലാ ഭാഗം ജനങ്ങളും ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
വളരെയധികം നന്ദി Shri P P Ali. I N T U C ജില്ലാ പ്രസിഡന്റ് ശ്രീ പി പി അലിയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്. നമ്മൾ വീണ്ടും എൻ ഒ ദേവസിയിലേക്ക് വരികയാണ്. ശ്രീ എൻ ഒ ദേവസ്യ, പണിമുടക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, K S R T C service നടത്തിയാലുള്ള കാര്യങ്ങൾ, സ്കൂളുകളുടെ അവധി സംബന്ധിച്ച കാര്യങ്ങൾ, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ നാല് ലേബർ കോഡുകളായി തിരിക്കാനുള്ളൊരു സാഹചര്യം? ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്? ശ്രീ എൻ
ഇത് ഒരു കോർപ്പറേറ്റീവ് കോർപ്പറേറ്റ് അജണ്ടയാണ്. രാജ്യത്തെ ഭരണാധികാരികളെ നയിക്കുന്നത് അവരുടെ താല്പര്യങ്ങളാണ്. നമുക്കറിയാം, ലോക തൊഴിലാളികൾ തന്നെ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ളത് ലോകം തന്നെ അംഗീകരിച്ച് ഒന്നര പതിറ്റാണ്ട് മുമ്പ് നമ്മുടെ ലോകത്ത് നിലവിലുള്ളതാണ്. പക്ഷേ ഈ രാജ്യത്തെ ഇത്തരം ശക്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞ തരം ആളുകൾ ഭരണാധികാരികളുമായി ചേർന്നുകൊണ്ട് ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറാക്കണമെന്ന് വരെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഗവൺമെൻറ് അതിനുള്ള ചില നീക്കങ്ങൾ തന്നെ നടത്തി. പക്ഷേ അതിനെല്ലാം ശക്തമായി തൊഴിലാളി സംഘടനകളെ എതിർക്കുന്നു. തൊഴിലാളികളുടെ താല്പര്യങ്ങൾ ഒരു പ്രാമുഖ്യവും നൽകാതെ തീർച്ചയായിട്ടും ഈ കോർപ്പറേറ്റ് ശക്തികളുമായി ചേർന്ന് ഗവൺമെൻറ് അവരുടെ താല്പര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ ജീവിക്കാനുള്ള അവകാശം, അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള അവകാശം, അടിസ്ഥാന കൂലി, അതുപോലെ തന്നെ തൊഴിൽ ചെയ്യാനുള്ള ഉറപ്പ്, ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ജോലികളും കരാർ മേഖലയ്ക്ക് തീരെഴുതി സ്ഥിരം തൊഴിലാളികളെന്നൊരു സംവിധാനം തന്നെ ഇല്ലാത്ത രീതിയിലുള്ളേക്കുള്ള പോക്കാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കുക എന്നുള്ളത് രാജ്യത്തെ അധ്വാനിക്കുന്ന മുഴുവൻ തൊഴിലാളികളുടെയും ഉത്തരവാദിത്വവും കടമയാണ്. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീ എൻ ഒ ദേവസ്യ, മറ്റൊരു കാര്യം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ കർഷകരാണെങ്കിൽ കർഷകർ എന്നുള്ളത് രാജ്യത്തിന്റെ നട്ടെല്ലാണ്. കർഷകരില്ലാതെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓരോ മേഖലയിലും നമ്മൾ എടുത്തു നോക്കിയാൽ സാധാരണക്കാരായ തൊഴിലാളികൾ, മറ്റുള്ളവർ, ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. ഇവരൊന്നുമില്ലാതെ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഭരണചക്രം മുന്നോട്ട് പോകാത്തൊരു അവസ്ഥയാണ്. ഒരാളില്ലെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതെന്നാണ് താങ്കൾ പറയുന്നത്?
അതിപ്പോൾ നമുക്കറിയാം, രാജ്യത്ത് ഈ തൊഴിലാളികൾ ഇങ്ങനെ ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മുടെ ശതകോടീശ്വരന്മാരുടെ എണ്ണം ലോകത്ത് തന്നെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു പക്ഷേ അമേരിക്കയോടൊക്കെ ഒപ്പം നിൽക്കാവുന്ന തരത്തിലുള്ള ശതകോടീശ്വരന്മാരുടെ എണ്ണം രാജ്യത്ത് വർദ്ധിച്ചു വരുന്നു. പക്ഷേ മറുഭാഗത്ത് നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാതെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് ഉത്തരേന്ത്യയിലൊക്കെ ജോലി ചെയ്യുന്നത്. സംഘടിത മേഖലയിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേരള വയനാട്ടിലെ തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്നത് അസം, ജാർഖണ്ഡ്, ഒറീസ, ബീഹാർ എന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരക്ഷരരും ഒരു നിവൃത്തിയില്ലാത്ത പാവപ്പെട്ടവരാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരം യാത്ര ചെയ്ത് വയനാട്ടിൽ വന്ന് തുച്ഛമായ ജോലിക്ക് കൂലിക്ക് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലെ സ്ഥിതി എത്ര ദയനീയമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ തന്നെ തോട്ടം തൊഴിലാളികൾ തോട്ടം ജോലി ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ടായതിൻ്റെ പത്തിലൊരു ശതമാനം തൊഴിലാളികൾ മാത്രമാണ് തോട്ടം മേഖലയിലുള്ളത്. അപ്പോൾ ആ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അത്ര ചെറിയ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തരത്തിലും സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ പോരാടുക എന്നല്ലാതെ തൊഴിലാളികളുടെ മുമ്പിൽ എന്താണ് വഴിയുള്ളത്?
ശ്രീ എൻ ഒ ദേവസ്യ, മറ്റൊരു കാര്യം കൂടി. ഇപ്പോൾ താങ്കൾ തോട്ടം മേഖലയിൽ പണിയെടുക്കും. നമ്മൾ ഓരോ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനൊപ്പം തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് കരാർ തൊഴിലാളികൾക്ക് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ളത്. നിലവിൽ കരാർ തൊഴിലാളികളുടെ ഒരു അവസ്ഥ എന്താണ്?
കരാർ തൊഴിലാളികൾക്ക് ഒരു ഉറപ്പുമില്ല. രാവിലെ വരിക, വൈകുന്നേരം പോവുക. ഏത് തൊഴിൽ സ്ഥാപനത്തിലും ഇപ്പോൾ വയനാട്ടിൽ തന്നെ അങ്ങനെ ഒട്ടേറെ ഇതുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊഴിലാളി സംഘടനകളിൽപ്പെട്ടവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന്
ശ്രീ എൻ ഒ ദേവസ്യ, ഞാനൊന്ന് ഇടപെടുകയാണ്, നമുക്കതിലേക്ക് തന്നെ വരാം. ഇപ്പോൾ സി ഐ ടി യു ജില്ലാ secretary Shri V V Baby തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ വി വി ബേബി, നാളത്തെ പണിമുടക്ക് പൂർണ്ണ വിജയമാകുമെന്ന് കരുതുന്നുണ്ടോ? ഒപ്പം തന്നെ ഏതൊക്കെ മേഖലകൾ സ്തംഭിക്കുമെന്നാണ് താങ്കൾ കണക്ക് കൂട്ടുന്നത്? ശ്രീ V V Baby.
തീർച്ചയായും കേന്ദ്ര ഗവൺമെന്റിന് ജനദ്രോഹ നടപടികൾക്കെതിരായി നടക്കുന്ന പണിമുടക്ക് പരിപൂർണ വിജയമാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ പണിമുടക്കിനകത്ത് തോട്ടം തൊഴിലാ അസംഘടിത മേഖലയിലെ തൊഴിലാളികളും സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ഈ പണിമുടക്കിന്റെ ഭാഗമായി പോകും. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഈ പണിമുടക്കിന്റെ ഭാഗമായി ചേരുകയാണ്. ഈ സംയുക്ത സമരസമിതിയുടെ ഭാഗമായി I N D S സിയും എസ് ടിയും പങ്കെടുക്കുന്നില്ലെങ്കിലും അവരും ഈ പണിമുടക്കിന്റെ പണിമുടക്കിൽ പങ്കാളി പ്രത്യേകമായി പണി പണിമുടക്കിൽ ചെയ്ത് പണിമുടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിലെ മുഴുവൻ തൊഴിൽ മേഖലകളും സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള K S R T C, K S E B തുടങ്ങിയുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പണിമുടക്ക് വൻ വിജയമാക്കുന്നതിനാവശ്യമായ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശ്രീ വി വി ബേബി, അല്പം മുൻപ് ഇപ്പോൾ നമുക്കറിയാം ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന, നാളെ K S R T C service നടത്തും, സർവീസ് നടത്തിയില്ലെങ്കിൽ ഡയസ് നോൺ ബാധകമാണ് എന്നുള്ള തരത്തിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസ്താവന. താങ്കൾ പറയുന്നു നാളെ K S R T C service നടത്തില്ല എന്ന്. അത്തരത്തിൽ K S R T C service നടത്തുകയാണെങ്കിൽ നാളെ തടയുവാൻ തന്നെയാണോ തീരുമാനം?
മന്ത്രി എങ്ങനെ പറഞ്ഞു എന്നുള്ളത് സംബന്ധിച്ച് പറയാൻ കഴിയില്ല. K S R T employees association C I T ഉൾപ്പെടെ ഈ കെ എസ് ആർ ടി സിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബി എം എസ് ഒഴികെയുള്ള എല്ലാ സംഘടനകളും പണിമുടക്കിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പണിമുടക്ക് വിജയിക്കും. ഏതെങ്കിലും സർവീസ് നടത്താൻ തടയേണ്ട ആവശ്യമില്ല. സർവീസ് നടക്കാൻ ജീവനക്കാർ ജോലിക്ക് ഹാജരായാൽ മാത്രമേ അവിടെ സർവീസ് നടക്കുകയുള്ളൂ. കാരണം ബി എം എസിന് ഏതാനും തൊഴിൽ വളരെ കുറഞ്ഞ നമ്പർ ആളുകളെ വെച്ചുകൊണ്ട് മാത്രം സർവീസ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഓഫീ K S R T സിയുടെ ഓഫീസ് പ്രവർത്തിക്കില്ല, സർവീസ് ഒരു സർവീസ് നടക്കാൻ സാധ്യതയില്ല.
ശ്രീ വി വി ബേബി, അവസാനമായ ഒരു കാര്യം കൂടെ, താങ്കൾ പറഞ്ഞു നേരത്തെ നോട്ടീസ് നൽകിയെന്ന്, പക്ഷേ ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് നോട്ടീസ് നൽകിയിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന.
മന്ത്രി മന്ത്രിതലത്തിൽ നോട്ടീസ് നൽകുന്ന സ്ഥാപനമില്ല. സ്ഥാപനത്തിന്റെ മേധാവികൾക്കാണ് നോട്ടീസ് നൽകാറുള്ളത്. ആ നോട്ടീസ് സംഘടനകൾ ഓരോ സംഘടനകളും നോട്ടീസ് നൽകിയിട്ടുണ്ട്.
വളരെയധികം നന്ദി Shri V V Baby, C I T U ജില്ലാ secretary Shri V V ബേബിയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്.
അത് K S R K S R T employees association സംസ്ഥാന യൂണിയൻ.
നാളെ K S R T C service നടത്തിയാൽ തടയും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തുന്നത്. കാരണം നേരത്തെ തന്നെ ഈ ഒരു പണിമുടക്കിന് കെ എസ് ആർ ടി സിയിലെ യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ വീണ്ടും എൻ ഒ ദേവസ്യയിലേക്ക് വരികയാണ്. ശ്രീ ദേവസ്യ, നമ്മൾ പറഞ്ഞത് ഈ നേരത്തെ പറഞ്ഞത് കരാർ തൊഴിലാളികൾക്ക് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നായിരുന്നു. കരാർ തൊഴിലാളികളുടെ ഒരു വിഷയമായിരുന്നു താങ്കൾ സംസാരിച്ചിരുന്നത്.
രാജ്യത്ത് മുഴുവൻ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, വയനാട്ടിലെ ചില സ്ഥാപനങ്ങളിൽ ചുമട്ടുതൊഴിലാളികൾക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിൽ നിന്നും ബംഗാളിൽ നിന്നും മറ്റുള്ള തൊഴിലാളികളെ ഏറ്റവും കുറഞ്ഞ കൂലിക്ക് കൊണ്ടുവന്ന് ഗോഡൗണുകൾ പോലെ മനുഷ്യർക്ക് ജീവിക്കാനും താമസിക്കാനും പോലും പറ്റാത്ത സാഹചര്യങ്ങളിൽ താമസിച്ച് ഇഷ്ടമുള്ള കൂലി കൊടുത്ത് ഇഷ്ടപ്പെട്ട പണി, സമയമൊന്നുമില്ല, അതിന് എത്ര സമയമൊന്നുമില്ല, ഒരു അടിമകളെ പോലെ ഒരു അൻപതോ അറുപതോ കൊല്ലം മുമ്പ് പോലും ഇല്ലാത്ത രീതിയിൽ തൊഴിലാളികളെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കൂട്ടി അവർക്ക് എന്തെങ്കിലും തുച്ഛമായ കൂലി കൊടുത്ത് ജോലി ചെയ്യിക്കുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ ചുമട്ട് തൊഴിലാളി മേഖലയിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, വയനാട്ടിൽ തന്നെ ഒട്ടേറെ സ്ഥാപനങ്ങളിൽ സമരങ്ങൾ നടന്നു. ഇത് രാജ്യത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിലാളികൾ വേണ്ട എന്നുള്ളൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഞങ്ങളതിന് ഒരു തരത്തിലും ഈ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ അത് അനുവദിക്കില്ല.
അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്കറിയാം, ഈ തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ, പാടികൾ, അവിടെയുള്ള പലവിധ അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ, ഇതൊക്കെ മുൻപ് റിപ്പോർട്ട് ചെയ്ത കാര്യം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം എന്നുള്ളത് ചികിത്സാ സഹായവും പെൻഷനും ഉറപ്പുവരുത്തുക എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. എങ്ങനെ ഇതിനെ ഇക്കാര്യത്തെ എങ്ങനെ വിശദീകരിക്കാം?
ഈ തോട്ടം മേഖലയിൽ എടുത്തു പറഞ്ഞാൽ ഒരു അവിടെയുള്ള ആളുകൾ പൊതുവെ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു നേരത്തെ വയനാട്ടിലെ തോട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്. കേരളത്തിൽ തന്നെ അങ്ങനെയായിരുന്നു. എന്നാൽ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. നേരത്തെ ഉണ്ടായിരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന ഒരു പത്ത് ശതമാനം തൊഴിലാളികൾ മാത്രമാണ് ഇവിടെയുള്ളത്. അത് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ഒരൊറ്റ ആൾ പോലും മലയാളിയോ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിൽ നിന്നോ ആളുകളോ ഇല്ലാത്ത രീതിയിൽ തന്നെ തോട്ടങ്ങളിൽ നിന്ന് സാധാരണക്കാരായ തൊഴിലാളികൾ ഒഴിഞ്ഞു പോവുകയും അവിടെ മുഴുവൻ നേരത്തെ പറഞ്ഞ അസം തൊട്ട് ഇങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ കുറഞ്ഞ കൂലിക്ക് കരാർ അടിസ്ഥാനത്തിൽ കൊണ്ടുവരികയും പല തോട്ടങ്ങളിലും, ഇപ്പോൾ ഞാനങ്ങനെ ഒന്നും എടുത്തു പറയുന്നില്ല, ഒരു മനുഷ്യാവകാശ ലംഘനം എന്ന് തന്നെ പറയാവുന്ന തരത്തിലാണ് തൊഴിലാളികളോട് പല തോട്ടം മാനേജ്മെൻറ്റുകളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു തൊഴിൽ നിയമങ്ങളും അവിടെയൊന്നും പാലിക്കുന്നില്ല, മിനിമം കൂലി നടപ്പാക്കുന്നില്ല, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. അപ്പോൾ പഴയ കാലങ്ങളിലേക്കുള്ള തിരിച്ചു പോക്കാണ് ഈ രംഗത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് സംഘടിത തൊഴിലാളി സംഘടനകൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കാർക്കും ഇത് വകവെച്ച് കൊടുക്കാൻ സാധ്യമല്ല. അതും കൂടി പണിമുട പണിമുടക്കിൻ്റെ ഒരു പ്രധാന വിഷയം തന്നെയാണ്.
അവസാനമായി താങ്കൾക്ക് എന്താണ് പണിമുടക്കുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ഇത് രാജ്യത്തെ സാധാരണക്കാർക്ക് വേണ്ടി അധ്വാനിക്കുന്നവർക്കും അതുപോലെ തന്നെ കർഷകർ, ഇപ്പോൾ നമുക്കറിയാം വലിയ കർഷക പ്രക്ഷോഭം നടന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അതിൻ്റെ ആ കർഷക പ്രക്ഷോഭത്തിൻ്റെ ഒരു കെടുതി കേന്ദ്ര സർക്കാരിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ അവകാശപ്പെട്ട അത്രയും സീറ്റുകളൊന്നും കഴിഞ്ഞ ഗവൺമെൻറ് പിന്നെ തെരഞ്ഞെടുപ്പിൽ നേടാൻ അവർക്ക് കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് ഉയർന്നു വന്ന കർഷക സമരങ്ങളാണ്. ആ കർഷക സമരങ്ങളോട് തൊഴിലാളികളും ഐക്യപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന ഭരണകക്ഷിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടി എന്നുള്ളത് ഇവിടുത്തെ കർഷകരും തൊഴിലാളികളും ഒന്നു ചേർന്ന് നിന്നാൽ രാജ്യത്തിൻ്റെ ഈ ഈ നേരത്തെ പറഞ്ഞതുപോലെ അധ്വാനിക്കുന്നവർക്കും പാവപ്പെട്ടവരുമായ തൊഴിലാളികൾക്കും ഒക്കെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വാർത്തകൾ വിദർഭ മേഖലയിൽ ഈ അടുത്ത കാലത്ത് തന്നെ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കർഷകർ ആത്മഹത്യ ചെയ്തതായിട്ട് നിങ്ങൾ വാർത്തകൾ കാണുകയുണ്ടായി. അപ്പോൾ ഈ രാജ്യത്തെ കർഷകരും തൊഴിലാളികളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ രാജ്യത്തുണ്ടായ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന പുരോഗതിയൊന്നും വിഭാഗത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. കർഷകരുടെയും തൊഴിലാളികളുടെയും ഒക്കെ കാര്യം പരമദയനീയമാണ്. അത് കേന്ദ്ര സർക്കാരുകളെ സർക്കാരിനെയും ഭരണാധികാരികളെയും ബോധ്യപ്പെടുത്തുക, അതിൻ്റെ ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്കും കർഷകർക്കും അനുകൂലമായ നയങ്ങൾ ഗവൺമെൻറ് രൂപീകരിക്കുന്നതിനും നടപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ നാളെ നടക്കാൻ പോകുന്ന പ്രക്ഷോഭം. അതിൽ മുഴുവൻ ആളുകളും സന്മനസ്സോടുകൂടി സഹകരിക്കുമെന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. സമരം വലിയ വിജയമാറും ആയി മാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ, നാളത്തെ ദേശീയ പണിമുടക്ക് വയനാട് സ്തംഭിക്കുമോ എന്നായിരുന്നു നമ്മൾ ചോദിച്ചിരുന്നത്. പ്രധാനമായും നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം തന്നെ നാളെ ശക്തമായുള്ള ഒരു പണിമുടക്കായിരിക്കും, സർവ്വ മേഖലകളും സ്തംഭിക്കും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ K S R T C നാളെ സർവീസ് നടത്തുമെന്ന് മന്ത്രി പറയുമ്പോൾ പക്ഷേ സർവീസ് നടത്താൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് സമരസമിതിയുടെയും തീരുമാനം. എന്തായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശ്രീ എൻ ഒ ദേവസ്യ, ഒപ്പം തന്നെ V V Baby, C S Stanley, P P Ali എന്നിവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.